നമ്മൾ ഈശാന കോണിൽ തെങ്ങ് വെക്കാറുണ്ട്.
ഉം ഉം ഉം.
അത് ചെന്തെങ്ങാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെന്തെങ്ങ് വെച്ച് അത് നിറയെ ഇങ്ങനെ ഫലഭൂയിഷ്ടമായിട്ട് നിൽക്കുന്ന കാണുമ്പം ആ വീടിന് ഐശ്വര്യം തന്നെ വന്ന് കയറുമെന്ന് പറയും. കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. ഇങ്ങനെ കണ്ണേറുള്ള ആൾക്കാരിൽ നിന്ന് ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. കറിവേപ്പിനെ കാണിക്കില്ല. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിനെ ഇങ്ങനെ ദൃഷ്ടിദോഷം ഇല്ല ഉള്ളവർ വന്ന് വരുമ്പം കാണിക്കത്തില്ല. ഒളിച്ച് ഉള്ള സ്ഥലത്തേ നടുവുള്ളൂ.
ആ ആ നമ്മൾ ഒളിച്ചു വെക്കാറുണ്ട്.
ആ ഇങ്ങനെ ചില ആൾക്കാർ വന്ന് മോഷ്ടിച്ച് ഇങ്ങനെ കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ മൊത്തം ചെടികളായാലും പറിച്ചുകൊണ്ട് പോയി മുഴുവനും നശിച്ചു പോവും.
ആ ആ ആ.
അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്.
ഇപ്പം ഈ ശകുനം എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പുറകീന്ന് വിളിക്കുന്നത്, അതും വിശ്വസിക്കേണ്ടതാണോ? ഇപ്പം എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ പുറകീന്ന് വിളിച്ചെന്ന് കരുതിയിട്ട് കുഴപ്പമുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെന്തെങ്കിലും ഒരു ഓരോ ദിവസവും ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പോയി ജോലി സമ്പാദിച്ച്, ചിലരൊക്കെ അന്നന്നത്തെ പൈസ കൊണ്ട് അന്നന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഇപ്പം ഗവൺമെൻറ് ജോലി ജോലിക്ക് പോണവരാണെങ്കിൽ പോലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കടം വന്ന് കയറും. ചില വീടുകളിൽ ഞാൻ കണ്ടു വന്നിട്ടുണ്ട്, പലരും പല ക്ലയൻസും വന്നിട്ട് ഇതുപോലെ പരാതി പറയാറുണ്ട്. വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഉടനെ തിരിച്ച് വിളിക്കുക, പിന്നെ അന്നത്തെ ദിവസം പോണ വഴിക്ക് ഒരു ഒരു ഗതിയും ഉണ്ടാവത്തില്ല, ഒരു പൈസ പോലും കിട്ടത്തില്ല, കിട്ടുന്ന പൈസയൊന്നും ഉപകാരപ്പെടത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുറകെ നിന്ന് വിളിക്കാൻ പാടില്ല. പുറകെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോയി. എന്തിനാ ഇങ്ങനെ പുറകെ നിന്ന് വിളിക്കുന്നത്? പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞിട്ട് പോയിക്കൂടെ?
പിന്നെ പലർക്കും ഉള്ളൊരു സ്വഭാവമല്ലേ, വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണയെങ്കിലും തിരിച്ചു വരും, വിളിക്കണ്ട തിരിച്ചു വരും.
ആ തിരിച്ചു വന്ന് എല്ലാം അടച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുന്നതാ.
ആ, അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കാൻ മറക്കും. അപ്പോൾ അതും ഇത്തരത്തിൽ പ്രശ്നമാണോ?
തീർച്ചയായിട്ടും നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഭദ്രമാക്കിയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അതുപോലെ നമ്മുടെ എന്തൊക്കെ കൊണ്ടുപോകണോ അതൊക്കെ എടുത്തിട്ട് തന്നെ പോകണം. അല്ലാതെ പകുതി വീട്ടിലിട്ട് പകുതി ചിന്തിച്ചു പകുതി പോയി പകുതി തിരിച്ചു വന്നു അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഒരു ദോഷമാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. തിരിച്ചു വരിക, പോയിട്ട് ഉടനെ തന്നെ തിരിച്ച് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറുക, അതൊന്നും അത്ര നല്ല ശീലമല്ല. അതൊക്കെ നമ്മൾ മാറ്റണം, ബോധപൂർവം മാറ്റണം.
പിന്നെ അത് അതുപോലെ തന്നെയാണ് ഇപ്പം കണ്ണേറിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ആരുടെയെങ്കിലും കൈ കൊണ്ട് കൈനീട്ടം കിട്ടുക, അല്ലെങ്കിൽ ഒന്നാം തീയതി ദിവസം ചിലരെ കണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പശുവിനെ കണി കാണുന്നത് നല്ലതാണ്.
അത് അതുപോലെ
നാളികേര വൃക്ഷം നമ്മൾ എത്ര ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിൽ പോലും നമ്മൾ നാളികേരത്തിൻ്റെ തെങ്ങിനെ കണി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഓരോ ദിവസത്തിനും നമുക്ക് ഭാഗ്യം വർധനവുണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനാണ് പണ്ടുള്ളവർ വീടിൻ്റെ മുറ്റത്തൊരു ചെന്തെങ്ങ് വെക്കുന്നത്. ഭഗവതിയാണെന്ന സങ്കല്പം, ശ്രീ പാർവതി ദേവിയെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ ഈശാന കോണിൽ തെങ്ങ് വെക്കാറുണ്ട്.
അത് ചെന്തെങ്ങാണ് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെന്തെങ്ങ് വെച്ച് അത് നിറയെ ഇങ്ങനെ ഫലഭൂയിഷ്ടമായിട്ട് നിൽക്കുന്ന കാണുമ്പം ആ വീടിന് ഐശ്വര്യം തന്നെ വന്ന് കയറുമെന്ന് പറയും. അതുപോലെ ചില പൂക്കൾ, തുളസി, ഇതൊക്കെ നമ്മുടെ വീടിന് ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്.
ഉം.
അപ്പം ചില ആൾക്കാരെ കണി കണ്ടാൽ ഭയങ്കര നല്ലതാണ്. പശുവിനെ കണി കാണുന്നത് നല്ലതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പുറത്തേക്ക് നല്ല കാര്യത്തിന് പോകുമ്പോൾ മുമ്പുള്ളവരങ്ങനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ എപ്പോഴും നല്ല കാര്യത്തിന് പോകുമ്പോഴത്തേക്ക് ഒരു പാൽക്കുടം കൊണ്ടൊരാൾ വരിക, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യം കൊണ്ട് ഒരു നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നമ്മുടെ വീടിനകത്തൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ദൈവത്തിനെ പ്രാർത്ഥിച്ച് മുതിർന്ന ആൾക്കാരെ ഒന്ന് നമസ്കരിച്ചിട്ട് നമ്മളൊരു വഴിക്ക് പോയാൽ ഉറപ്പായിട്ടും ഏത് കാര്യത്തിന് പോകണോ അത് വിജയമായിട്ട് തന്നെ തിരിച്ചു വരും. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ അവരെ അത് ശീലിപ്പിക്കണം. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒരു പേന അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങിച്ച് അവരെ പരീക്ഷയ്ക്ക് എഴുതാൻ വിടണം. അതുപോലെ കുട്ടികളെ ചെറുതിലേ തന്നെ പഠിപ്പിക്കണം. മുത്തശ്ശിയെയും മുത്തശ്ശനെയും നമസ്കരിക്കാനാണെങ്കിലും എല്ലാ കാര്യവും അത് കുഞ്ഞിലേ തന്നെ പകർന്നു കൊടുക്കേണ്ടതാണ്. പിന്നെ അല്ല പകർന്നു കൊടുക്കേണ്ടത്. കുഞ്ഞിലേ പകർന്നു കൊടുക്കേണ്ട കാര്യം കുഞ്ഞിലേ തന്നെ പകർന്നു കൊടുക്കണം. അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യവും സമ്പത്തും അവരെ വിടാതെ നിൽക്കും.
Thank you ma'am.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.